നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോടി ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലസമാപ്തി. അങ്കോലയിലെ തെരച്ചിലിനിടയിൽ പുഴയിൽ വീണ ലോറി കണ്ടെത്തിയിരിക്കുന്നു. പുഴയോരത്ത് നിന്ന് വെറും 20 മീറ്റർ മാത്രം അകലത്തിൽ, അതും പുഴയിൽ 15 മീറ്റർ താഴ്ചയിലാണ് ലോറി പതിച്ചിരിക്കുന്നത്. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി Arjun ഓടിച്ചിരുന്ന ലോറിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് മേധാവി അടക്കം ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി സ്ഥിരീകരിച്ച് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബായര ഗൗഡ. ഇത് അർജുന്റെ ലോറി തന്നെയെന്ന് SP സ്ഥിരീകരിച്ചു. ദൈവമേ, കരയിൽ നിന്ന് വെറും 20 മീറ്റർ മാത്രം ദൂരത്തിൽ, അതും 15 മീറ്റർ മാത്രം താഴെ ഭാഗത്ത്. ഇപ്പോഴിതാ കൃത്യമായ ഭാഗം കണ്ടെത്തി ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തുന്നു. ലോറിക്കരികിൽ ഡീപ് ഡൈവേഴ്സ് എത്തി എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ നമുക്കരികിലെത്തുന്നത്. ബൂം എസ്കലേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് കയറ്റുന്നു. പ്രദേശത്ത് ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നു. എത്രയും പെട്ടെന്ന് ലോറി കരയിലെടുക്കാൻ കഴിയുമെന്നാണ് ദൗത്യസംഘം പറയുന്നത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഇന്ന് രാത്രിയോടെ ലോറി കരക്കെത്തിക്കും. വിലപ്പെട്ട 9 ദിവസങ്ങളാണ് നമ്മൾ കളഞ്ഞു കുളിച്ചത്. ഇതിൽ പരസ്പര കുറ്റപ്പെടുത്തലുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു. തിരച്ചിൽ ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ കർണാടക ദൗത്യസംഘം കൃത്യമായി പറഞ്ഞിരുന്നു, ദേശീയപാതയിൽ മണ്ണു വീണ ഭാഗത്ത് ലോറിയില്ല എന്ന്. എന്നാൽ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ സമ്മർദ്ദമാണ് ദൗത്യസംഘത്തിനും കർണാടക സർക്കാരിനുമൊക്കെ നേരിടേണ്ടി വന്നത്. ദേശീയപാതയിലെ മണ്ണിടിഞ്ഞ ഭാഗത്തെ മണ്ണ് മാറ്റം ചെയ്ത് ലോറി അവിടെയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന ശക്തമായ സമ്മർദ്ദം. ആദ്യ ദിവസം തന്നെ പുഴ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനായിരുന്നു കർണാടക നീക്കം നടത്തിയത്. എന്നാൽ കേരളത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് കർണാടക ദേശീയപാതയിൽ വീണ മണ്ണ് നീക്കൽ ആരംഭിച്ചു. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരൊക്കെ ദൗത്യസംഘത്തിലുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ല. മുൻപ് കുവൈറ്റിൽ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് കേരളത്തിൽ നിന്ന് കുവൈറ്റിലേക്ക് ഇവിടുത്തെ മന്ത്രി വീണ എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകയിലേക്ക് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ പാഞ്ഞു ചെന്നില്ല, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തില്ല? പകരം കർണാടക സർക്കാരിനെ നിരുത്തരവാദപരമായി അവർ കുറ്റപ്പെടുത്തുകയായിരുന്നു. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പനവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി Arjun എന്ന 30-കാരൻ അപകടത്തിൽപ്പെട്ടത്.
എന്നാൽ കർണാടക സർക്കാർ ഇന്നലെ ഹൈക്കോടതിയെ ബോധിപ്പിച്ചത് ഔദ്യോഗികമായി സർക്കാരിൽ പരാതി ലഭിക്കുന്നത് 19-ാം തീയതിയെന്ന്. വിലപ്പെട്ട 3 ദിവസങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കട ഉടമയടക്കം 10 പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ GPS location അവസാനമായി കണ്ടെത്തിയത്. 10 മീറ്ററോളം ഉയരത്തിൽ അവിടെ മണ്ണ് മൂടിയിരുന്നു. പ്രദേശത്ത് ദിവസങ്ങളായി കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം തികച്ചും ദുഷ്കരമായിരുന്നു. ദേശീയപാതയിലേക്ക് കുന്നിടിഞ്ഞു വന്ന മണ്ണ് നീക്കം ചെയ്താൽ വീണ്ടും മലയിടിഞ്ഞു വരും എന്ന ഭയം ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. എന്നാൽ ദേശീയപാതയിലെ മണ്ണ് നിലനിർത്തിക്കൊണ്ട് നദിയിലെ തിരച്ചിൽ പുരോഗമിച്ചിരുന്നു എങ്കിൽ അർജുനെയും ട്രക്കിനെയും ഒക്കെ ഏറെ നേരത്തെ തന്നെ നമുക്ക് കണ്ടെത്താമായിരുന്നു. അർജുന്റെ ട്രക്ക് നദിയിൽ നിന്ന് പുറത്തെടുക്കാനുള്ള നീക്കം അതീവ പുരോഗതിയിലെന്ന് കർണാടക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 3 ബോട്ടുകളിലായി 18 പേർ അടങ്ങുന്ന നാവിക സംഘം നദിയിലേക്ക് പോയി. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ച് 9-ാം നാളാണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാവലി നദിയിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ട്രക്കിന്റെ സാന്നിധ്യം. ഈ പ്രദേശത്ത് ഇക്കഴിഞ്ഞ ദിവസം കൃത്യമായ സോണാർ സിഗ്നലുകളും ലഭിച്ചിരുന്നു. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് അർജുന്റെ ട്രക്ക് കണ്ടെത്തിയത് എന്ന നിർണായക വിവരങ്ങളും പുറത്തുവരുന്നു. കാണാതായ അർജുന്റെ ലോറിയുടെ GPS അപകടം നടന്ന് ഏകദേശം പരമാവധി 19 മിനിറ്റ് വരെ മാത്രമാണ് GPS പ്രവർത്തിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. അപകടം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞും GPS പ്രവർത്തിച്ചിരുന്നു എന്നത് തെറ്റായ വാർത്തയെന്ന ഔദ്യോഗിക സ്ഥിരീകരണവുമുണ്ടായി. GPS location അവസാനമായി പ്രവർത്തിച്ചത് ജൂലൈ 16-ന് രാവിലെ 8:49-ന്. കൃത്യമായ സ്ഥലം തന്നെയായിരുന്നു GPS ലൊക്കേഷനായി കാണിച്ചതും. എന്നിട്ടും അർജുനെ കണ്ടെത്താൻ നമ്മൾ നഷ്ടപ്പെടുത്തിയത് നീണ്ട 9 ദിവസങ്ങൾ. മണ്ണിടിച്ചിലുണ്ടായി ഏകദേശം 19 മിനിറ്റുകൾക്കകം ലോറിയുടെ GPS പൂർണ്ണമായി പ്രവർത്തനരഹിതമായി എന്നർത്ഥം. അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ അവസാനമായി GPS-ൽ കാണിക്കുന്നത് ഷിരൂരിൽ തന്നെ. വണ്ടി ഷിരൂരിൽ ഓഫ്ലൈനായി എന്ന് സൂചിപ്പിക്കുന്ന റെഡ് ലൈനാണ് GPS സംവിധാനം പിന്നീട് കാട്ടിത്തന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ബൂം എക്സ്കവേറ്റർ രാവിലെ ഷിരൂരിലെത്തുന്നത് രാജ്യം കാത്തിരുന്നത്. വാഹനം കണ്ടെത്തിയ ഭാഗത്ത് ഇപ്പോൾ നാവികസേനയുടെ ശക്തമായ സാന്നിധ്യം. കനത്ത മഴയും കാറ്റും മൂലം ഡീപ് ഡൈവേഴ്സിന് ആദ്യം വാഹനത്തിനരികിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറിയില്ല എന്ന കനത്ത നിലപാടാണ് ആദ്യഘട്ടത്തിൽ കർണാടക സ്വീകരിച്ചത്.
എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ ജീവൻ രക്ഷാപ്രവർത്തകർ അടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെ ലോറിയുണ്ട് എന്ന ഉറച്ച നിലപാടെടുത്തു. ഇത് ദൃശ്യമാധ്യമങ്ങളിൽ ആവർത്തിച്ചതോടെ രക്ഷാസംഘം കനത്ത സമ്മർദ്ദത്തിലായി. തുടർന്ന് കർണാടക സർക്കാരിനെയും രക്ഷാപ്രവർത്തകരെയും ഒക്കെ കേരളം കൂടുതൽ സമ്മർദ്ദത്തിലാക്കി എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. പുഴയിലേക്കുള്ള അന്വേഷണം വൈകിയതിനു പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഏറ്റവും ശക്തം കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം തന്നെ. ആദ്യം മുതൽ തന്നെ പുഴയ്ക്ക് മുകളിൽ നാവികസേന പരിശോധന നടത്തിയിരുന്നു എങ്കിലും പുഴയിലെ മണ്ണിനടിയിലേക്കുള്ള സാധ്യത അന്വേഷിച്ചിരുന്നില്ല. അപകടത്തിന്റെ വ്യാപ്തിയും സാധ്യതയും ശാസ്ത്രീയമായി പരിശോധിച്ച് അവലോകനം ചെയ്യുന്നതിൽ തികഞ്ഞ പരാജയമായി ദൗത്യസംഘം. ഗംഗാവലി നദി ഭൂപ്രകൃതി കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പുഴയിലേക്ക് വീണ് മണ്ണിനടിയിലാവാനുള്ള സാധ്യതകളായിരുന്നു ഏറെ. ഇക്കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള നിലപാടുകൾ സ്വീകരിക്കാനും കേരളത്തിന് പോലും വീഴ്ച പറ്റി. ദുരന്തത്തിന്റെ സ്ഥിതിഗതികൾ വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഗുരുതര വീഴ്ചയാണ് നിർണായകമായ 9 ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയത്. കുന്നിന് താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുന്നതെങ്കിലും കുന്നിടിഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ അതോടൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നതാണ്. നിറയെ മരത്തടികൾ കയറ്റിയ Arjun ഓടിച്ച ലോറിക്ക് ഭാരക്കൂടുതലുള്ളതുകൊണ്ട് തന്നെ പുഴയിൽ ഒഴുകി നീങ്ങാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരെ മണ്ണിനടിയിലേക്ക് താഴ്ന്നിരിക്കാം എന്ന സാധ്യത കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതായിരുന്നു ദൗത്യസംഘം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു സ്ഥലവാസി മാധ്യമങ്ങളോട് പറഞ്ഞത്, വിറകുകെട്ടുമായി വന്ന ഒരു ലോറി പുഴക്കരയിൽ നിന്ന് നദിയിലേക്ക് പതിക്കുന്നത് താൻ കണ്ടുവെന്ന്. ഒപ്പം ഇലക്ട്രിക് ലൈനുകൾ നദിയിലേക്ക് പതിക്കുന്നതും വലിയ സ്ഫോടനം തന്റെ കൺമുന്നിൽ നടന്നുവെന്നുമൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. നിർണായകമായ 9 ദിവസങ്ങൾക്കൊടുവിൽ അർജുന്റെ ട്രക്ക് കണ്ടെത്തുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ തന്നെയാണ് ഏറെ നിർണായകം. News desk, Malayalivartha Inside.